എൻ്റെ ജസ്ലി ആകെ ക്ഷീണിച്ചു.
അതെ ഗൈസ്, എനിക്ക് വാവ പണി തന്നു.
ഹലോ ഗായ്സ്, വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്ദ്രചൂടനും അല്ല ജസ്ലിൻ വാവിയും വന്നിക്കണു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ജസ്ലിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ജസ്ലി ഈസ് കുറച്ച് ദിവസങ്ങളായിട്ട് Jasli is facing some yeah lots of problem and her uh, hand is very very broken because uh, he she lost uh, her sound.
Lots of problems.
Yeah, okay. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വേണ്ടല്ലേ?
അത് മാത്രം അത് മാത്രം
മലയാളം മതി. ഞാൻ ഇംഗ്ലീഷ് പറയണില്ല, ചിലപ്പോൾ ചിലവർക്ക് എനിക്ക് അത്ര നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് ഒന്നും അറിയണമെന്നില്ല. അപ്പം ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ദിവസമായിട്ട് ജസ്ലിൻ്റെ സൗണ്ട് ഇതൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു ഗൈസ്. എന്താ ചോദിച്ചാൽ എന്താണ് അതിന് പറയുക?
ടോൺസിൽസ്.
ടോൺസസ് അത്രേ. അങ്ങനെ ജസ്ലിൻ്റെ സൗണ്ട് പോയി. ഇപ്പം ഞങ്ങളതിന് അഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ പോകണം. അഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ പോയാൽ രണ്ട് നേരം ഇഞ്ചക്ഷന് അതടിച്ചാൽ മാത്രമേ ജസ്ലി കയറ്റി കയറ്റി സം ഇങ്ങനെ ഒന്നും സംസാരിക്കാനൊന്നും വെച്ചിരുന്നില്ല.
രണ്ട് നേരം പോണം. ആന്റിബയോട്ടിക് കയറ്റിയോണ്ടാണ് ഇങ്ങനെ ജീവനോടെ നിൽക്കുന്നത്. എന്നാലും എന്നാലും ഞങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും, ജസ്റ്റ് ഒരു വീഡിയോ, ഒറ്റ വീഡിയോ തൊള്ളനക്കിയാ മതി നമുക്കിവിടെ.
വീഡിയോക്കില്ല. വീഡിയോ നമ്മൾ ഡബ് ചെയ്യായിരുന്നു. ലാമിനെ കൊണ്ടൊക്കെ ഡബ് ചെയ്യിപ്പിച്ചിരുന്നു വീഡിയോ. ലാമി സിമിയൊക്കെ ഡബ് ചെയ്തും കണ്ട് ഓക്കെ ആയി. ജസ്ലിൻ്റെ സൗണ്ട് അല്ല ഇത്രയും ദിവസം വീഡിയോയിൽ ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ്. അപ്പോൾ നമുക്ക് പോകാം അല്ലേ? ഓക്കെ, ടാറ്റാടി കൊടുത്താ അപ്പോൾ ഓക്കെ അല്ലേ? കൈമ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ മെയിൻ അതൊക്കെ ഉണ്ട്. അഞ്ച് രണ്ട് പുളി തീരുമ്പോഴും നനയൊന്നുമില്ല.
രണ്ടു ദിവസമായി കുളിച്ചിട്ട്. എനിക്ക് വെള്ളമൊന്നും തീരെ തട്ടാൻ പറ്റില്ല.
ആ വല്ലൊന്നൊക്കെ അലർജി, അത് അല്ലെങ്കിൽ തന്നെ അലർജിയാണ് അത്.
കാരണം ഇവിടുന്ന് ഇങ്ങോട്ട് ഈ മേലത്തത് ഇങ്ങോട്ട് അറങ്ങിനു നല്ലോണം.
അത് ഓ എൻ്റെ കൈ എടുത്തത്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് വൈക്കുന്ന കാണാം പൊന്നെ. ഓക്കെ, ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പൊ ഓക്കെ അല്ലേ? സൗണ്ടൊക്കെ ഉണ്ടോ? ഏ ഒന്ന് പറഞ്ഞ.
Alright man.
ആ ഓക്കെ ഓക്കെ, ഇപ്പൊ സൗണ്ട് ഉണ്ട്. ഇടക്കുണ്ടാവും വല്ല പൂച്ച മത്തിത്തല തൊള്ളിയിൽ കുടുങ്ങിയ മാതിരി ഉണ്ടാവും, ഇങ്ങനെ നിൽക്കണു തൊള്ളിയും പൂട്ടിങ്ങാണ്ട്. അപ്പം എന്താ സൗണ്ട് പോയിട്ടുണ്ടാവും. യെസ്, ഓക്കെ, നമുക്ക് ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാം അല്ലേ? ഓക്കെ ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
ജസ്ലിനെ കൊണ്ട്
ലക്കമ്മ അറിയില്ല.
ജസ്ലിനെ കൊണ്ട് പോവാണ്.
അതെ, ജസ്ലിനെ കൊണ്ട് പോവുകയാണ്.
ഒരാഴ്ചയായിട്ട് ഫുള്ള് ഹോസ്പിറ്റലിലാണ്.
അതെ അതെ, രണ്ട് നേരം.
രണ്ടു നേരം
അതെ, അഞ്ച് ദിവസം ഇനി ഞങ്ങൾ ഫുൾ ഹോസ്പിറ്റലിലാക്കണം.
ഒരു ഇഞ്ചക്ഷന്റെ പുറമെയാണ് ഞാൻ നീച്ചു നിന്ന് സംസാരിക്കുന്നത്.
അതാണ് ഞങ്ങൾ അതെ നിങ്ങളോട് സംസാരിക്കുന്നത്.
എല്ലാരും എന്നോട് ചിലവരൊക്കെ കമന്റിൽ ചോദിച്ചിന്, ഒച്ച എന്തേ, എന്താ ഇത് വേറെ ഒച്ചയാണല്ലോ, ജസ്ലിന്റെ അല്ലല്ലോ.
ജസ്ലിക്ക് സൗണ്ട് ഇല്ല, ആക്ഷൻ മാത്രമേ വരൂ. സൗണ്ട് പോയി.
എന്നാലും വാവ വരും. ഒരു എടുക്കട്ടെ ജസ്റ്റ് ഒറ്റ.
എന്നിട്ട് ഞാൻ പോകും. ഒരു വീഡിയോ എടുക്കടി, ഒന്ന് തൊള്ള വെറുതെ അനക്കിയാൽ മതിടി, ഞാൻ ഡബ് ചെയ്ത് കയറ്റിക്കൊണ്ടടി. അങ്ങനെയൊക്കെ.
നിങ്ങൾ പറഞ്ഞ മെലിനില്ലേ, ഇപ്പൊ സമാധാനായില്ലേ എല്ലാവർക്കും?
അപ്പൊ ഓക്കെ, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കാണാം. എങ്ങനെയുണ്ട്, സുഖമുണ്ടോ?
സുഖ ജീവിതല്ലേ കുറച്ചായിട്ട്.
ഇതൊക്കെ കുത്തി വെക്കാല മരുന്ന.
ഞാൻ ഫസ്റ്റ് ടൈമാ എൻ്റെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ ഇത്ര വലിയതായിട്ട്.
എന്ത്
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ
എന്ത്
ഐ അങ്ങനല്ലേ രോഗിയായിട്ട് ഇങ്ങനെ കിടക്കണത്.
ഇതാ ഗൈസ്, ജസ്ലിൻ്റെ മരുന്നാണ് ഈ കാണുന്നതൊക്കെ. കണ്ട ഗൈസ്, എൻ്റെ ജസ്ലി ആകെ ക്ഷീണിച്ചു.
അതെ ഗൈസ്, എനിക്ക് വാവ പണി തന്നു.
പണി തന്നൊക്കെ
പിന്നെ ചാവ ചതി.
അന കൊല്ലാടുന്ന്. ഇന്ന് കുറച്ച് വേദന ഒക്കെ ഉണ്ടായിക്കോട്ടെ, കാരണം വ്ളോ
എന്റെ ചേച്ചി എന്റെ നേഴ്സാ, ഇവിടെ നേഴ്സാ. വേദനിപ്പിച്ചു. വേദനിപ്പിച്ചാതെ സൂചി എടുക്കണം എന്നുണ്ടെങ്കിൽ നീ വന്നാൽ മതി. ആ കാര്യത്തിൽ ഞാൻ
ഫ്രീ പ്രൊമോഷന്.
അല്ലെങ്കിൽ ഇവിടുത്തെ നേഴ്സുമാരെ ഇഷ്ടമായി, വേദനിപ്പിക്കണില്ല. ചിലർക്ക് കണ്ണച്ചോര ഉണ്ടാവില്ല.
അപ്പൊ കുത്തൂലേ?
ആ അന്നൊക്കെ കണ്ടില്ലായിരുന്നു, കുത്തി ഇങ്ങോട്ട് വേദനിപ്പിച്ചിരുന്നു.
നോക്കട്ടെ കൈ
ദാ
കുത്തി കുത്തി ഇങ്ങനെ ആയതാ.
ദാ ഇവിടെയൊക്കെ കുത്തിയുണ്ട്.
അങ്ങനെ ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണു. ജസ്ലിൻ ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. ഉടനെ തന്നെ പഴയതിലും ഊർജത്തിൽ വരുന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർക്ക് അങ്ങനെ പലതും പറയാം,
ഡോക്ടർ അങ്ങനെ ഒരു വാക്കേ പറഞ്ഞിട്ടില്ല.
ഞാൻ അഞ്ചര ദിനം പറഞ്ഞത്.
ഡോക്ടർ പറഞ്ഞത്
അപ്പോൾ ഓക്കെ ഗൈസ്, ആ ഡോക്ടർ ഒന്നും പറയണ്ട. ഡോക്ടർ പറഞ്ഞത് ഇത് കറക്റ്റ് നോക്കിയാൽ കറക്റ്റ് കിട്ടുന്നതാണ്.
ആ ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ അഞ്ച് ദിവസം ആന്റിബയോട്ടിക് കൊടുക്കുക.
അപ്പോൾ ഗൈസ്, ഇനി
അത് കൊടുത്തിട്ട് റെഡി ആയിട്ടില്ല എന്നുണ്ട് ഇല്ലെങ്കിൽ ആ അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
ഓപ്പറേഷൻ ചെയ്യാം.
അപ്പൊ എല്ലാരും എനിക്ക് വേണ്ടി ദുആ ചെയ്യ. അല്ല സീരിയസ് ആയിട്ട് പറഞ്ഞേട്ടോ, എല്ലാരും ഇതായിട്ടോ.
അതെ,
എങ്ങനെ ഉണ്ടായതൊന്നും അറിയില്ല. വാവ കാരണാണെന്നാണ് എല്ലാരും പറഞ്ഞത്.
ഞാനെന്താ കാട്ടിയത്? ഇനി എന്താ കാട്ടിയത്?
വാവ വന്നിനെ കളി കാണാൻ കൊണ്ട് നാലു മണിക്ക് കൊടുന്നിട്ട്
രാത്രി ഇപ്പോഴാണ്.
ആ അങ്ങനല്ല, അതൊക്കെ പാട് അതിന്റെ മുന്നേ ആയി, അതിന്റെ മുന്നേ ആയി.
അതൊന്നല്ല അതൊന്നല്ല പിന്നെ അതിന്റെ മുമ്പേനുണ്ടോ
അന്നൊക്കെ ഇങ്ങനെ ട്രിപ്പ് ഇട്ട് കുറച്ചു നേരം അങ്ങനെ പോ ട്രിപ്പ് ആ അങ്ങനെയായിരുന്നു.
ഡ്രിപ്പോ? അതിനെന്താ പറയാ അതിനെ കേട്ടെ അങ്ങനെ തന്നെ ഇവൾക്ക് ഫോൺ ഓടിച്ചാന്ന് വയ്ക്കൂല. അപ്പൊ ഗായ്സ്, അതൊക്കെയാണ് സംഭവം. അപ്പൊ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോ വീണ്ടും ഞങ്ങൾ ഇന്ന് വരുന്നുണ്ട് ഒരു വേറൊരു.
ജസ്റ്റ് അതിനെ ആ ആ വേറത് വരും ഇനി. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.
സ്റ്റേ ട്യൂൺ.
ടാറ്റ.